അമ്മയ്ക്ക് കുറച്ച് ഔട്ട്ഫിറ്റും ഒരു സ്നീക്കേഴ്സ് ഒക്കെ എടുത്തിട്ടാണ്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മളൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ എനിക്കല്ല ഗൈസ്, അമ്മയ്ക്ക് കുറച്ച് ഔട്ട്ഫിറ്റും ഒരു ഫുഡ് വെയർ ഒരു സ്നീക്കേഴ്സ് ഒക്കെ എടുത്തിട്ടാണ്. കാരണം എനിക്ക് ഇങ്ങനെ നമുക്ക് ചുരിദാറൊന്നും വേണ്ട, ഞാൻ പറ്റും ചുരിദാറൊന്നും വേണ്ട, നമുക്ക് ജീൻസ് ഒക്കെ ഇടാം, ജീൻസ് ഒക്കെ ഇട്ട് നോക്കാം, ഇങ്ങനെ നമുക്ക് കുറച്ച് പാഷൻ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പാഷൻ ഔട്ട്ഫിറ്റുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ് ഇത്. ആക്ച്വലി അമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും ഇടാൻ പറ്റിയിട്ടുള്ള ഔട്ട്ഫിറ്റുകൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ദാ ഈ ഒരു ഷർട്ടാണ്. ഇത് അമ്മമാർക്കെന്നല്ല എല്ലാവർക്കും കൂടെ, എനിക്ക് അമ്മയ്ക്ക് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആൻഡ് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്ട്രൈപ്ഡ് വന്നിട്ടുള്ള ഫുൾ സ്ലീവ് വന്നിട്ടുള്ള ഷർട്ടാണ്. ആൻഡ് ലൂസ് ഫിറ്റ് ആണ്. ഇതിന്റെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഞാൻ ഈ ഗ്രീൻ, ഒരു കറക്റ്റ് ഗ്രീൻ അല്ല, ഒരു ഒരു വല്ലാത്തൊരു ഗ്രീൻ കളർ, നല്ല രസമാണ്, എല്ലാവർക്കും ചേരും. ഞാനിപ്പോൾ അമ്മയ്ക്ക് മോം ഫിറ്റ് ജീൻസിൻ്റെ കൂടെ നിങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് അങ്ങനത്തെ കുറച്ച് ഇതിൻ്റെ കൂടെയാണ് പെയർ ചെയ്ത് സ്റ്റൈൽ ചെയ്തത്. നൈസായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഞാൻ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം ഞാൻ ഇവിടെ വിചാരിച്ചു ഷോ ഇത് എടുക്കേണ്ടിയിരുന്നത് എനിക്ക് എടുത്താൽ മതിയായിരുന്നു എന്ന്. ആൻഡ് ഞാനിത് അമ്മയ്ക്ക് എടുത്തിട്ടുള്ള സൈസ് വന്നിട്ട് മീഡിയം ആണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ സ്മോൾ അല്ലെങ്കിൽ എക്സ്ട്രാ സ്മോൾ ആയിരിക്കും എടുക്കണത്. So guys, this one is was amaze is amazing, ഭയങ്കര സൂപ്പർ. ആൻഡ് ഫുൾ ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ബട്ടൺ വന്നിട്ട് ഇത് എനിക്ക് ക്ലോസ്ഡ് ടൈപ്പാണ് വരുന്നത്. ബട്ടൺ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഓഫ് ക്ലോത്ത് കൂടെ വന്നിട്ട് അങ്ങനെ ബട്ടൺ എന്നുള്ള സംഭവം അതറിയാൻ പറ്റാത്ത രീതിക്ക് വന്നിട്ടുണ്ട്. സോ ഇത് ഭയങ്കര അടിപൊളിയാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് ആണ്. വിസസ് വിസ്കസ് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്, റെഗുലർ ആണ്. സോ നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ സ്റ്റൈൽ ചെയ്യുന്നതനുസരിച്ചിരിക്കും, അത്രേ ഉള്ളൂ. സോ ഇതാണ് ഫസ്റ്റ് വൺ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വരുന്ന ഡ്രസ്സ് ഇതാ ഈ ഒരു പാറ്റേണിലുള്ളതാണ്, ഒരു ട്യൂണിക്ക് പോലെ. ആൻഡ് ഇത് ബ്ലാക്കും ഒരു എന്താ ഒരു ക്രീം കളറൂടെ വരുന്ന ഒരു പ്രിന്റ് വരുന്നതാണ്. മാൻഡറിൻ കോളർ എന്നാണ് ആദ്യമായിട്ട് ഇത് കേൾക്കുന്നത്. മാൻഡറിൻ കോളറാണ് വന്നിട്ടുള്ളത്. സോ ഗൈസ്, ഇത് ഫുൾ സ്ലീവ് അല്ല, ഒരു ത്രീ ഫോർത്ത് ക്വാർട്ടർ സ്ലീവ്സ് വരുന്നുണ്ട്. ആൻഡ് ഇതാ ഇവിടെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബട്ടണിന്റെ വർക്ക് വരുന്നുണ്ട്. പക്ഷെ ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. ഇനി മേ ബി ബട്ടൺ ഇളകി പോയാലെന്ന് വിചാരിച്ച് അവർ എക്സ്ട്രാ രണ്ട് ബട്ടൺ കൂടെ നമുക്ക് പാഴ്സൽ ചെയ്തിട്ടുണ്ട് ഗൈസ്. സോ ഇത് ഇതിന്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആണ്. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാൻ ഇതിന്റെ കൂടെ അമ്മയ്ക്ക് സ്റ്റുഡിയോ എന്നൊരു പാൻറ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് ഫ്രീ ആയിട്ട് കിടക്കാൻ, ഫ്രീ ഇങ്ങനെ ഒട്ടി ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രീ സൈസ് പാൻറ്, ഒരു ക്രീം കളർ, ബേജ് കളർ, അതിനും ഇത് ചേരും. നൈസാണ്. ഇതിപ്പം എടുത്തിട്ടുള്ള സൈസ് വന്നിട്ട് ലാർജ് ആണ്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. ഷർട്ടും അങ്ങനെയായിരുന്നു, സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. സോ അത്യാവശ്യം നല്ല പ്ലസ് സൈസ് ഉള്ള ആൾക്കാർക്ക് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളതാണ്. ഇത് അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്, നല്ല നൈസായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് അമ്മയ്ക്ക് ഇനി എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ ഇനി ഇത് ഇട്ടുകൊണ്ട് പോവാന്ന്. സോ നൈസ് അല്ലേ ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആൻഡ് മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ അല്ല, ഒരു വിസ്കസ് റയോൺ ഒരു എന്താ പറയുക കമ്പൈൻഡ് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. പക്ഷേ ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ. നമുക്ക് ആ തുണി മെറ്റീരിയൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, സ്മൂത്ത് സോഫ്റ്റ് അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആണ്. സോ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മികച്ചൊരു ഔട്ട്ഫിറ്റ് ആണ് ഗൈസ് ഇത്. പിന്നെ ഇതിന്റെ വേറെ ഒരുപാട് പാറ്റേണിലും കളേഴ്സിലും അവൈലബിൾ ആണ്. സോ ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഈ സെയിം സാധനം എൻ്റെ കയ്യിൽ ഇതിന്റെ ഓറഞ്ച് ഉണ്ട്. സോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു പിങ്ക് ഗൈസ്, നമുക്കിങ്ങനെ എന്താ തോന്നണം ഒരുമിച്ച് ട്വിൻ ക്യൂട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മിക്കുള്ളവരും കണ്ടുള്ളത് പാൻസ് എന്നുള്ളത് ഡ്രസ്സ് പോലെ ഇട്ടാണ്. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ജീൻസ് ഒക്കെ ഒരു സ്കിന്നി ഫിറ്റ് ജീൻസ് ഒക്കെ വെച്ചിട്ടാണ് പെയർ ചെയ്തത്. സോ സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആ നെക്ക് വന്നിട്ട് ഇതേപോലെ വി നെക്കാണ്. എൻ്റെ അമ്മേരെ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മ ഒന്നിൻ്റെ ടാഗ് പൊട്ടിച്ചിട്ടില്ല. കാര്യമൊന്നും ഞാനാണെങ്കിൽ വന്ന് ഇഷ്ടപ്പെട്ട ഉടനെ ടാഗ് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഞങ്ങകത്ത് മടക്കി വയ്ക്കും. അമ്മ ടാഗൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇതേ കണക്കൊരു വി നെക്ക് വരും. ആൻഡ് ഇതേ കണക്കത്തെ ഒരു വിസ്കസ് റയ വിത ഒരു ജോർജറ്റ് മെറ്റ് വിസ്കസ് റയോണിലെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ആൻഡ് ഇതിന്റെ ഏഴെട്ട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഒരു small to extra large size available ആണ്. എടുത്തിട്ടുള്ള ഇതിന്റെ സൈസ് എടുത്തിട്ടുള്ള ലാർജ് ആണ്. സോ ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അതെന്റെ ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അങ്ങനെ പല പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഞാൻ ഇതിന്റെ ഒരു പിങ്ക് എടുത്ത്, കാരണം ഇതിന്റെ കൂടെ ഒരു ബ്ലൂ ഡെനിം ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഭയങ്കര സൂപ്പർ ആയിരിക്കും ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. നൈസ് ആണ് കേട്ടോ. ഇതിപ്പോ ഞാൻ പറയുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് അടിപൊളിയായിട്ടാണ്. കാരണം ഞാൻ ഓൾറെഡി ഇതിന്റെ ഒരു ഓറഞ്ച് എടുത്തിട്ട് പറഞ്ഞാൽ ഭയങ്കര നമുക്കിങ്ങനെ ക്യൂട്ട്നെസ് ഇങ്ങനെ വെതറ പോണടുത്തും വരണത്തൊക്കെ വെതറി വെതറി നടക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. പിന്നെ ഇപ്പൊ ചിലർക്ക് കാണും, അയ്യോ അമ്മയല്ലയോ, അമ്മ എന്തിനിങ്ങനത്തെ ഡ്രസ്സ് ഇടണതോ അങ്ങനത്തെ ഡ്രസ്സ് ഇടണത്. അമ്മയാണ്, അമ്മ എൻ്റെ അമ്മയാണ്. എന്താ പല പല മുറയിലൊക്കെ വരും. നാളെ ചിലപ്പോൾ എൻ്റെ അമ്മ അമ്മുമ്മയാവും. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് അമ്മയ്ക്കും ചിലപ്പോൾ ഉള്ളിലൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അമ്മ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോഴും വല്ലതും ജനിച്ചാൽ മതിയായിരുന്നു. മേ ബി ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാനോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഫ്രീഡം ഒക്കെ കിട്ടാ കിട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കാം അമ്മ അങ്ങനെ ചിന്തിച്ചത്. സോ അതുകൊണ്ട് ഗൈസ് അങ്ങനെ ഒരു ചിന്ത വരുമ്പം തന്നെ നമ്മൾ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല. അങ്ങ് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ടിച്ച് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് വയ്ക്കണം. അവരെ ഹാപ്പി ആയിട്ട് വയ്ക്കാൻ നമ്മൾ വേറെ ആരെ ഹാപ്പി ആക്കി വയ്ക്കാൻ നോക്കിയിട്ടും കാര്യമില്ല ഗൈസ്. വീട്ടിലുള്ളവരെ മാക്സിമം ഹാപ്പി ആയിട്ട് വയ്ക്കുക. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഒരു കുഞ്ഞ് എന്താ പറയുന്നത് ഇതിന്റെ പ്രിന്റ് സൂര്യകാന്തി പ്രിന്റ് ആണ് ഗൈസ് വരുന്നത്. So nice. അത് കഴിഞ്ഞിട്ട് ഒരു എ ലൈൻ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് ഇത് ടൈ ആൻഡ് ഡൈ പ്രിന്റ് ഒക്കെ വരുന്ന ഒരു പഫ് സ്ലീവ്സ് വരുന്ന, സ്ലീവ്സിന്റെ എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് ആണ് വരുന്നത്, വരുന്ന ഒരു മിഡി ഡ്രസ്സാണ്. സോ ഇതിന്റെ അടിയിൽ പാൻറ് ഇടാനോ ലെഗിൻസ് ഇടാനോ ഒന്നും ഇടാനോ നിൽക്കരുത്. ഇത് അങ്ങനെ ഇടുന്നതിന് ഇതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയണ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ആൻഡ് ഇത് സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. അമ്മയ്ക്ക് ലാർജ് ആണ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി അമ്മയ്ക്ക് മീഡിയം എടുത്തായിരുന്നു. മീഡിയം എടുത്തപ്പോൾ അമ്മയ്ക്ക് പെർഫെക്റ്റ്, ഇങ്ങനെ കറക്റ്റ് ഫിറ്റ് ആയിരുന്നേ. പക്ഷെ അമ്മ പറഞ്ഞില്ലോ വേണ്ട, എനിക്കിത് വേണ്ട, എനിക്കിത് കൂടെ ലൂസുള്ള വേണമെന്ന് പറഞ്ഞ് കുറച്ച് ഇങ്ങ് എടുത്തു. ആൻഡ് ഫ്രണ്ടിൽ വന്നിട്ട് പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ള, പക്ഷെ ബാക്കിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആൻഡ് വൈറ്റും ബ്ലൂവും പ്രിന്റ് ആണ് വരുന്നത്, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഗൈസ്, ഇത് കളറ് പോകത്തില്ല, കാരണം ഇതിന്റെ സെയിം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ആ കൊച്ച് ഇങ്ങനെ ഇട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കളറൊന്നും പോകില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. അന്ന് ഞാൻ ചോദിച്ചായിരുന്നു, ലിങ്കൊക്കെ ചോദിച്ചായിരുന്നു. നൈസാണ് കേട്ടോ, ഭയങ്കര നൈസ് ഡ്രസ്സാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒപ്പേക്കാണ്. അപ്പൊ അകത്ത് വല്ല ഷോർട്സോ തൈസോ ഇട്ട് ടൈറ്റ്സോ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അല്ലാതെ നൈസാണ്. എനിക്കിത് പേഴ്സണലി വാവ് ആയിട്ട് ഇഷ്ടപ്പെട്ടു. Because അമ്മയ്ക്ക് എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ സ്മോൾ അല്ലെങ്കിൽ എക്സ്ട്രാ സ്മോൾ എടുത്തേനെ ഗൈസ്. ഭയങ്കര ലുക്ക് മോഡൽ ഇട്ടിട്ട് തന്നെ പിന്നെ ഒരുപാട് പേര് അതിൻ്റെ റിവ്യൂസ് ഒക്കെ ഇട്ട് ഫോട്ടോസൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആൻഡ് നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്കാണ് വരുന്നത്. സ്ക്വയർ നെക്ക് വരുമ്പോൾ എന്താണല്ലോ ഭയങ്കര ഭംഗിയാണ്. സ്ക്വയർ നെക്ക്, വി നെക്ക്, ഇങ്ങനെ വൈഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്ക് വരുമ്പം തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. സോ ഇതെന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം, ഇത് അടിപൊളിയാണ്. ഇത് അടിപൊളി ആയതുകൊണ്ട് തന്നെ ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ട്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു തൗസൻഡ് ടു ഹൺഡ്രഡ് നമ്മൾ എടുത്ത് കൊടുത്താലും അല്ലെങ്കിൽ എടുത്താലും അവർ വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇനി വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ. കുറേ നാളവർക്ക് യൂസ് ചെയ്യാം, നമുക്കായാലും ഇത് കുറേ നാൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ നിങ്ങൾക്ക് എൻ്റെ ചെടി നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും ഗൈസ്. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. നിങ്ങളിപ്പം ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പക്ഷെ കാണാൻ ഭയങ്കര പൊളിയായിട്ടുള്ള സ്നീക്കേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എച്ച് ആർ എക്സ്, അതായത് ഹൃത്തിക് റോഷന്റെ ബ്രാൻഡ് ആയിട്ടുള്ള എച്ച് ആർ എക്സിന്റെ ഈ ഒരു സ്നീക്കേഴ്സ് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഭയങ്കര അടിപൊളിയാണ്. ഈ ഒരു വൈറ്റും ഈ ഒരു ബേജ് കളറും ഉള്ളത് അവൈലബിൾ ആണ്. പിന്നെ ഒരു പ്ലെയിൻ വൈറ്റും അവൈലബിൾ ആണ്. സീരിയസ്ലി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര കംഫർട്ടബിൾ ആണ്, നല്ല ലാസ്റ്റ് ചെയ്യും. ഇത് ഞാനിതിപ്പം എൻ്റെ വീട്ടിലെ രണ്ടാമത്തെ ജോഡിയാണ്. Because ഒരു അല്ല ആ രണ്ടാമത്തെ ജോഡി, ഒരു ജോഡി ഓൾറെഡി മാളൂന് വാങ്ങിച്ച്. അതിൻ്റെ റേറ്റ് മിന്ത്രയിൽ തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ, തൗസൻഡ് ഫോർ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ആൻഡ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര ഒന്നെന്ന് പറയണത് ഭയങ്കര സ്റ്റൈലിഷ് ലുക്കാണ്. അപ്പം നമുക്ക് ഈ ഒരു തൗസൻഡ് റേഞ്ചിൽ വരുന്ന ഒരു സ്നീക്കേഴ്സ് ആണ്, ഞങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഗൈസ്. ഇത് തേർഡ് മുതൽ എയ്ത്ത് വരെ സൈസ് അവൈലബിൾ ആണ്. സോ മുതുക്ക് കാലുള്ളവർക്കൊക്കെ പറ്റും. നാൽപ്പത്തൊന്നാണ് ഗൈസ് ഇതിൻ്റെ സൈസ്. പക്ഷെ എൻ്റെ അല്ല, എൻ്റെ സൈസ് അല്ല. ഭയങ്കര വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ ഒരു സംഭവം, ഇതിന് വൺ മന്ത് വാറന്റിയും കൂടെ ഉണ്ട്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് കമന്റ് ബോക്സിലുണ്ട് ഗൈസ്. ഇതിന്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആൻഡ് ഇപ്പോഴേ ഞാൻ പറയുന്നു, ഇത് ഇന്ന ഏജ് ഉള്ളവർക്ക് ഇടാന്നുള്ള അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ ഇതിടാൻ കംഫർട്ടബിൾ ആണോ, നിങ്ങൾ ഇതിടാൻ ഓക്കെ ആണോ? പിന്നെ ഏജിന്റെ ഒന്നിന്റെ കാര്യമില്ല. പിന്നെ ഇപ്പൊ വീട്ടിൽ അമ്മയ്ക്ക് ജീൻസ് ഇടാൻ ഇഷ്ടമാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക. ഒരൊറ്റ ലൈഫ്, അത് ഇഷ്ടമുള്ള പോലെ ജീവിച്ച് ഇഷ്ടമുള്ള പോലെയൊക്കെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നൊരു മോങ്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, എന്തായാലും ചെക്ക് ചെയ്യാൻ ലിങ്ക് എല്ലാം കമന്റ് ബോക്സിലുണ്ട്. സ്നീക്കേഴ്സിൻ്റെ ആയാലും ഡ്രസ്സിൻ്റെ എല്ലാം കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത്. Bye bye.